മക്കളെ, റോഡിൻ്റെ അവസ്ഥ ഇട്ടത് കണ്ടാള്. അവിടെ 1 2 3 4 3 4 വീട്ടിലേക്കുള്ള റോഡാണിത്. പിന്നെ ഇവിടെ 2 വീട് വേറുണ്ട്. ഈ റോഡ് ഇങ്ങനെ ആവാൻ കാരണം എന്താ പറയുക, ഈ മഴയത്ത് അവിടെ അതാ മേലെ ഒരു വീട്, ആ വീട്ടിലൊരു വണ്ടിക്കാരുണ്ട്. ഞാൻ കാണിച്ചു തരാം അവൻ്റെ വീട് അടക്ക. ഓൻ്റെ വണ്ടി കൊണ്ടുപോയിക്കാണ്ട് റോഡാകെ ചളി കൊളയൊക്കെ ഉണ്ടോ. ഓനെ മാത്രമേ ഉള്ളൂ ഇവിടെ കൊട്ടവണ്ടിയുള്ളൂ, വേറെ ആർക്കും ഇല്ല, ഒക്കെ ബൈക്കുള്ളൂ. പിന്നെ മേലെ കാറുണ്ട്. ഈ കൊട്ടവണ്ടിക്കാരൻ കാരണം എന്താ വെച്ചാൽ കാറിന് വരെ വീട്ടിലേക്ക് വണ്ടി കൊണ്ടാൻ പറ്റാത്ത അവസ്ഥ വന്നുള്ളൂ ഇതിൻ്റെ ഇടയ്ക്ക്. ഹലോ പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൊച്ചി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്താ പരിപാടി എന്താ പറയുക, സത്യത്തിൽ പറഞ്ഞാലേ റോഡ് പണിയിലാണ്. ഇപ്പം നമ്മൾ വേസ്റ്റ് കയറ്റി കൊടുക്കണം. കെട്ടിടം വേസ്റ്റ് നമ്മൾ കിട്ടിക്കണം കേട്ടോ. അപ്പോൾ കെട്ടിടം വേസ്റ്റാണ് കയറ്റണം നമ്മൾ. വാവാച്ചി ഞാനുണ്ട്. ഇതിൻ്റെ കഥ പറയാതിരിക്കാൻ നല്ലത് കേട്ടോ. വല്ലാത്തൊരവസ്ഥ തന്നെ. ഒരു റോഡ് നമ്മൾ കോളാക്കി വെച്ചിരിക്കണേ. അപ്പോൾ അത് നമ്മളിനി ശരിയാക്കിയില്ലെങ്കിൽ മോശമാണ്. അപ്പോൾ നമ്മളതിൻ്റെ പ്രവൃത്തിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇവിടുത്തെ വേസ്റ്റ് നമ്മൾ വാരി കൊണ്ടുപോകണേ. അപ്പോൾ നിങ്ങൾ നമുക്ക് പൈസ ഇങ്ങോട്ട് തരണം.
അതെന്ത്?
ഇപ്പോൾ കോഴി പാർട്സൊക്കെ കടയിൽ നിന്ന് കൊടുക്കുമ്പോൾ
അതെന്റെ മൊബൈൽ കിട്ടിയാൽ അക്കൗണ്ടിൽ കിട്ടിയാൽ
അക്കൗണ്ട് കിട്ടരുല്ലേ, എന്താ സംഖ്യ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ കോഴി പാർട്സൊക്കെ കോഴി വേസ്റ്റൊക്കെ കൊണ്ടുപോകണേ കടക്കാർ പൈസ കൊടുത്തിട്ടാണ്.
പോയിട്ട് അതപ്പോൾ പിന്നെ മറ്റേ
അതേമാതിരി നിങ്ങളെ വീട്ടിലത്തെ വേസ്റ്റ് നമ്മൾ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ നമുക്ക് പൈസ തരണം.
പഞ്ചായത്ത് കൊണ്ടുപോകുന്നേ, പഞ്ചായത്ത് കൊണ്ടുപോകില്ലേ?
അതിനും പൈസ കൊടുക്കണല്ലേ?
അതിന് പറ്റൂല നമുക്കില്ല.
അതാണ്. ഓക്കെ, അപ്പോൾ വേസ്റ്റൊക്കെ ഫുള്ള് കയറ്റി വാവേണ്ടങ്ങൾ വേസ്റ്റ് ഫുള്ള് കയറ്റി കേട്ടോ വണ്ടിയിൽ. ഞങ്ങൾ കൊണ്ടുപോയി ഇറക്കണം അവിടെ. വാവൊക്കെ ആകെ ഒരു വകയിക്കണം. നോക്കട്ടെ, അവങ്ങനെ പണിയെടുത്തിട്ട് കുറേ കാലായിക്കണം. ലാവാ ആരാ വരണ്ട മേലെ പൊണ്ണു. പിന്നെ ഈ വണ്ടിതാ, ഈ സാധനം നിരന്തരം ഓടിക്കൊണ്ടിരിക്കണ വഴിയാണ് കേട്ടത്. ആ ചളിക്കല്ലോട്ടിയേ. അപ്പോൾ ഈ വണ്ടി കാരണം ഒരു കുടുംബം മുഴുവൻ അല്ല, ഒരു കുടുംബം മാത്രമല്ല, ഇവിടെ കുറേ വീടുകൾ പ്രയാസപ്പെടുന്നത് എനിക്ക് പറയാനുണ്ട്. അപ്പം മുതലുള്ള നമ്മൾ ലോഡെല്ലാം കയറ്റി നമ്മളെ സൈറ്റിലെത്തിയിട്ടുണ്ട്, നമ്മളെ റോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലേക്കുള്ള റോഡാട്ടത്. അപ്പോൾ ഇതേ നിരന്തരം മഴ പെയ്തിട്ട് ഇവിടെ ഉറവൊക്കെ പൊങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ നമുക്ക് അത്യാവശ്യം കുഴിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതൊക്കെ ഇട്ട് നികത്താനുള്ള ശ്രമത്തിലാട്ടോ. അപ്പോൾ ഞാൻ മടിച്ചു മാറി നിന്നിട്ടില്ല, ബാബൻ്റെ കൂടെ ഞാനും കട്ടക്ക് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. അവസ്ഥ നിങ്ങൾ ഈ റോഡിൻ്റെ. അപ്പോൾ ഇതിപ്പോൾ കൊട്ടവണ്ടിക്കാരൻ തന്നെ നന്നാക്കുന്നുണ്ട്. കൊട്ടവണ്ടിക്കാരൻ ചെറുക്കനപ്പം തട്ടിക്കൊണ്ടിരിക്കണേ. കൊട്ടവണ്ടിക്കാരൻ ഇതിനും തട്ടുന്നുണ്ടോ, തട്ടി ഇതൊക്കെ നിരത്തി.
വണ്ടിക്കാരൻ അങ്ങനെ വീഡിയോയിൽ വരുന്നും വേണമെന്നില്ല, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ റോഡ് നമ്മളിത് അവിടെ ഇങ്ങനെ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഞാനൊരു രസമുണ്ടായി, രസമല്ല, ഒരു അനുഭവമാണ്. കഴിഞ്ഞ ദിവസം മണ്ണാർക്കാട് മാർക്കറ്റിൽ നിന്ന് പോരുന്ന സമയത്ത് ഹൈവേയിൽ ഒരു കുഴിയിൽ ഒരു സ്കൂട്ടി ചാടി തെറിച്ച് വീണു കേട്ടോ വണ്ടി. എന്തോ ഭാഗ്യം കൊണ്ട് അയാൾ വലിയ സ്പീഡുണ്ടായിരുന്നില്ല. മാത്രമല്ല പെട്ടെന്ന് അയാൾ ചെല്ലുന്ന ലെവലിൽ നിന്ന് വേറെ വണ്ടി വന്നപ്പോൾ അയാൾ കട്ട് ചെയ്തപ്പോൾ ചാടിയതാണ്, അടിച്ച് ചാടിയതാണ്. ഒരു റോഡിൻ്റെ സെൻറ്റർ എന്നുള്ള നിലക്കാണ് ആ കുഴി കിടക്കുന്നത്, പൊട്ടിപ്പൊളിഞ്ഞ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഷോർട്ട് ഇട്ടിരുന്നു ഇന്നലെ അതിനെ സംസാരിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ അടിയിലൊരു കമൻറ്റ് വന്നെന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്ന സമയം കൊണ്ട് എനിക്കൊരു ഒത്ത് മണ്ണിട്ടൂടെ എന്നുള്ളത്. അപ്പോൾ ഈ റോഡ് പറഞ്ഞാൽ നമ്മളെ റോഡാണ്. അപ്പോൾ ഈ ഹൈവേ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത് അങ്ങനെ മണ്ണിടേണ്ട ആവശ്യം, കല്ലിടേണ്ട ആവശ്യം ഞമ്മക്കില്ല. അതിന് സർക്കാർ അതിൻ്റേതായ നടപടി എടുക്കണം. അപ്പോൾ എന്തെങ്കിലും കമൻ്റ് ഇടുമ്പോൾ ഈ കമൻ്റ് ഇടുന്ന ആളും ആലോചിക്കണ്ടേ, ഈ മഴക്കാലത്ത് ആ ഹൈവേയിൽ ഒരു കൊത്ത് മണ്ണിട്ടാൽ എന്താവുക എന്നുള്ളത്, അല്ലെങ്കിൽ ഇതുപോലെ വേസ്റ്റ് ഇട്ടാൽ എന്താവുക എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് 10 വീല് വണ്ടി 6 വീല് വണ്ടിയൊക്കെ കയറി ഇറങ്ങിയാൽ ചെന്നം മിന്നം തെറിച്ചും. അപ്പോൾ ഇത്ര വിവരമില്ലാത്ത കമൻറ്റുകളുണ്ട്. അപ്പോൾ ഓലും തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെ എന്തെങ്കിലും കമൻറ്റ് ഇട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് നമ്മളെ പ്രൈവറ്റ് റോഡാണ്. പ്രൈവറ്റ് റോഡ് പറഞ്ഞാൽ നമ്മളിവിടെ കുറേ ആളുകൾക്കുള്ള റോഡാണ്. അപ്പോൾ അത് പഞ്ചായത്തിൻ്റെ റോഡുമാണ്. അപ്പോൾ നമുക്കത് പഞ്ചായത്ത് നമ്മളോടൊന്നും പറയുന്നില്ല, മണ്ണിടണ്ട വേസ്റ്റ് ഇടണ്ട ഒന്നും പറയുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് നമ്മളതായ റോഡ് നമ്മളതായ രീതിയിലൊക്കെ പണിയെടുക്കാം. അപ്പം ഇനി പഞ്ചായത്തിൻ്റെ ഫണ്ടൊക്കെ നമുക്ക് വരും വൈകാതെ. അപ്പോൾ നമുക്ക് അതും ആശ്വാസമാവും. അപ്പോൾ അത് വെയിറ്റ് ചെയ്ത് തന്നെയാണ് നമ്മളും. അപ്പോൾ ഇപ്പോൾ താൽക്കാലികം നമുക്ക് ഈ ചളി ഒഴിവാക്കുക, ഇവിടുത്തെ കുഴി തീർക്കുക എന്നുള്ളതാണ്. ജോസ് യാ മാഷല്ലാ, കോളേജിൽ പോവാ. നമ്മളെ ജ്യൂസാണ് പോണേ. എന്താ ഉണ്ടാവണേ? അപ്പോൾ പറഞ്ഞുതരാം എന്താ വെച്ചാലേ, ഇത് നമ്മളിങ്ങനെ ലെവലാക്കി. ഇനിയിപ്പോൾ ആളുകൾക്കൊരു പ്രയാസം ഉണ്ടാകരുത്. നമ്മൾ കാരണം നമ്മളെ വണ്ടി ഓടി, നമ്മളെ വണ്ടി ഓടി, നമ്മളെ വണ്ടീൻ്റെ കോലം കണ്ടങ്ങൾ പൂന്തപ്പാടത്തേക്ക് ഇറങ്ങിയ മാതിരിയാണ്. നമ്മളെ വണ്ടി അങ്ങനെ ഉണ്ടാവുള്ളൂ. ഞാൻ അതിനാരൊന്നും പറയില്ല കേട്ടോ. അപ്പോൾ ഈ റോഡ് നമ്മൾ സ്വന്തം റോഡ് തന്നെയാണ്. നമ്മളെ അത്രയും ഏരിയകൾക്കുള്ള റോഡാണ്. നമ്മളിതിൽ വേറെ പുറത്തുനിന്ന് വണ്ടികളൊന്നും വരല്ല, വീട്ടിലേക്കുള്ള വണ്ടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ താൽക്കാലിക കുഴി നമ്മൾ തീർക്കുകയാണ്. ഇനി പഞ്ചായത്ത് അതിൻ്റെ ഫണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ ഒരു ലോഡ് കൊടുന്നത് ഇങ്ങനെ നിരത്തിയിട്ട് മൊത്തം. അപ്പോൾ ഈ വണ്ടിക്കാരൻ കാരണം കിടന്ന റോഡ് ആ വണ്ടിക്കാരനെ കൊണ്ട് നമ്മൾ നന്നാക്കിച്ചാണ്. വാവ ഹെൽപ്പറാട്ടോ. വാവ അല്ലെങ്കിൽ നടക്കൂല കേട്ടോ. വാവ ഇതിൻ്റെ മെയിൻ താരം. വാവക്കുന്നൊരു വർക്കൗട്ടോ ചെയ്ത് തട്ടിയൊക്കെ ഒന്ന് ഇളകാനേ. വാവ ലീവിൽ വന്ന പ്രവാസിൻ്റെ ഒരു അവസ്ഥ ഇത്. ഒരു തൊയിലുണ്ടോ അവിടെ വീട്ടിൽ നിൽക്കാം വാവ. അപ്പോൾ എന്തായാലും നമ്മളൊരു ലോഡ് ഇട്ട് രണ്ടാമത്തെ ഒരു ഹാഫ് ലോഡും കൊടുത്തുകൊണ്ട് ഇവിടെ സകല കുഴിയും സെറ്റാക്കുകയാണ്. ഇനി അടുത്ത മഴ പെയ്താൽ അവിടെ എന്താകുമെന്ന് നമുക്ക് കണ്ടറിയാം. ഉറവ് പൊട്ടിയതാണ് സത്യത്തിൽ അവിടെ. അപ്പോൾ ഈ വണ്ടിക്കാരൻ്റെ കുറ്റമാണോന്ന് അറിയില്ല, ഉറവ് പൊട്ടിയിട്ടാണോന്ന് അതും അറിയില്ല.
ചിലപ്പോൾ വണ്ടിക്കാരൻ്റെ കുറ്റേക്കാരം, അല്ലെങ്കിൽ ഉറവ് കൂട്ടിയിട്ടേക്കാരം. കാരണം ഇവിടെ ഈ പോയിന്റ് ഇതാ, ഈ വീല് നിൽക്കുന്ന പോയിന്റ് ഇവിടെ നല്ലൊരു ചാലായിരുന്നു പണ്ട് കേട്ടോ, ഭയങ്കര ചാലായിരുന്നു. കാരണം ഇതൊക്കെ മണ്ണിട്ട് പൊക്കിയാണ്, ഒരു അരാളെ ഉയരത്തിൽ കൂടുതൽ ഹൈറ്റിൽ മണ്ണിട്ട് പൊന്തിച്ചൊരു ഗ്രൗണ്ട് പോലത്തെ സ്ഥലമാണ് ഇപ്പോൾ ഇത്. ഇതൊരു ഫ്ലോട്ടാണ് ഒരാളെ. അപ്പോൾ ഈ ഫ്ലോട്ട് ഇങ്ങനെ പണ്ടേ ഒരു പൂന്തപ്പാടായിരുന്നു, അത് മണ്ണിട്ട് പൊക്കിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ വണ്ടി, ഈ പൊട്ട വണ്ടി ഓടി ഓടി ഇപ്പോൾ അവിടെ ചളിക്കുണ്ടായി. അപ്പം നമ്മൾ ശരിയാക്കിയില്ലേ മോശമല്ലേ. അപ്പോൾ അത് അവനെ കൊണ്ട് തന്നെ ശരിയാക്കിച്ചു. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളടപ്പ്. ഇപ്പം നമ്മളിതൊക്കെ ഒന്ന് തട്ടിമുട്ടി ലെവലാക്കി വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഓട്ടി സീറ്റിംഗ് ആക്കി അങ്ങോട്ട് വിടണം, പരമാവധി സീറ്റിംഗ് ആക്കി വിടണം. ഇനി എന്തെങ്കിലും കമ്മി ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത ട്രിപ്പിൽ കൊടുന്ന് ഇടാം. അപ്പോൾ കണ്ടിട്ട് ഒരുവിധം ലെവലാക്കിയമാരുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അവനാൻ്റെ റോഡും കാര്യങ്ങളും പരിസരമൊക്കെ അവനാ തന്നെ വൃത്തിയാക്കുക, വേറെ ആരും വരില്ല. അപ്പോൾ ആ മൂച്ചിക്കണ നമ്മളെ വീട്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വണ്ടി കയറാഞ്ഞൊരു പ്രയാസം ഉണ്ടായിരുന്നു. നമുക്ക് നല്ല നമ്മളെ അയൽവാസികൾക്കൊരു പ്രയാസം ഉണ്ടായിരുന്നു. വണ്ടി സുഖസുന്ദരമായിട്ട് ഓടിച്ചുകൊണ്ട് പോകാനുള്ള വഴി ഉണ്ടായിട്ട് നമ്മളത് മഴ കാരണം ഒന്നങ്ങോട്ട് വെള്ളം പ്രശ്നങ്ങളൊക്കെ കാരണം ഉറവ കാരണമൊക്കെയാണ് ഇവിടെ ഇങ്ങനെ ആയത്. ഏതായാലും ഇപ്പോൾ നമ്മൾ കഴിവിൻ്റെ പരമാവധി നമ്മളിത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താവുക നോക്കാം, ഒരു മഴയൊക്കെ പെയ്യുമ്പോൾ അറിയാം ഇവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അപ്പോൾ ആ പറഞ്ഞ വണ്ടീൻ്റെ RC ഓണറാണിത് കണ്ടോ. ഈ വണ്ടി ആ പെരൻ്റെ മുറ്റത്ത് നിർത്തുന്ന വണ്ടിയാണ്. അപ്പോൾ ആ വണ്ടി പോയിട്ടാണ് ഈ റോഡ് കിടന്നത്. അപ്പോൾ ഏതായാലും ആ റോഡ് നമ്മൾ നന്നായി കണ്ടോ. പിന്നെ ബാക്കി കുറച്ച് തബടി ഇട്ടിരിക്കണം. നമ്മൾ ഈ കയറുന്ന വണ്ടി കയറുന്നത് നമ്മൾ നന്നാക്കി തന്നെയാണ്. കുറച്ച് മുന്നേ കഴിഞ്ഞ ഒരു മാസം 2 മാസത്തിൻ്റെ ഇടയ്ക്കായിട്ട് നമ്മളിവിടെ കുറേ കുറി മറ്റേ കെട്ടിടം വേസ്റ്റൊക്കെ ഇട്ട് ഉഷാറാക്കിയിരുന്നു. അപ്പോൾ ഈ ഭാഗം ഒന്ന് താന്നപ്പോൾ നമ്മൾ വീണ്ടും കുറച്ചുകൂടെ ഇട്ടിടുന്നു. നമ്മളിവിടെ കുറച്ചുകൂടി ഇട്ടു. ഇതാ ഈ കാണുന്നത് ഇങ്ങനെ നട്ടതാണ്. പിന്നെ ഇപ്പോൾ നമ്മളെ വഴി ഉണ്ടല്ലെങ്കിൽ ഇനി അടിച്ചു പൊളിച്ച് അപ്പോൾ എല്ലാം സെറ്റായി, അടിപൊളി. അപ്പോൾ കിട്ടണം വേഷം നമുക്കിന്ന് കിട്ടിയ കേട്ടോ. അത് വളരെ ഉഷാറായിരുന്നു. വലിയ കട്ടയൊന്നും ഉണ്ടായില്ല, പാത്ത കട്ടയായിരുന്നു. അത് വളരെ ഉഷാറായി നിരത്തിയിട്ടുണ്ട്. Okay, bye.